തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. എന്നാൽ നിന്റെ വചനത്തിൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വഴികൾ നീ വയ്ക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിന് ഉത്ഭവിച്ചു, പാപങ്ങൾ എൻ്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീ ഇഷ്ടപ്പെട്ടു, നിന്റെ ജ്ഞാനത്തിന്റെ നീ അറിയിച്ചു. നിന്റെ സോപാനമേ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ നീ വെണ്മയാക്കണമേ, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങൾ നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെ മായ്ക്കണമേ.
ദൈവമേ, വെടിപ്പള്ളിക്ക് നിശ്ചയിക്കണമേ, സ്ഥിരമുള്ള ആത്മാവിൽ പുതുതാക്കണമേ. നിന്റെ തിരുമുമ്പിൽ തള്ളിക്കളയരുതേ, നിന്റെ വിശുദ്ധാത്മാവ് എടുക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും.
എന്റെ ദൈവമായ ദൈവമേ, രക്തത്തിൽ നിന്ന് രക്ഷപ്പെടണമേ. എന്റെ നാവ് നീ സ്തുതിക്കും. കർത്താവേ, എന്റെ അതിരങ്ങൾക്ക് തുറക്കണമേ, എന്റെ വാന്റെ സ്തുതികൾ പാടും.
എന്തെന്നാൽ ബലികളും നീ തിരുമനസ്സായില്ല, ഹോമബലികളും നീ നിരപ്പായതുമില്ല. ദൈവത്തിൻ്റെ ബലി താഴ്മയുള്ള ആത്മാവാകുന്നു, ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ സ്തുതികൾ നന്മ ചെയ്യണമേ, ഊഷ്ലേ മതിലുകളെ പണിയണമേ. അപ്പോൾ നീതികളിലും ഹോമബലികളും ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലികൾക്ക് മേൽ കാള ബലിയായി കരയേറും. ദൈവമേ, അസ്യോഗ്യമാന്നു പാറിക്കുമോ?
സ്വലബോലബുറോ
മിന്നഹൂലം വാദാമുൽ കോലം പുൽമീനാമേ മൃഗഹാദിലശമായോനേ വാഫസാഹലർഹോനേ ഹാദൊൽകൻ ശുദസോദാ മശീഹോ മലറഹുമേ.
രക്ഷകനേ വൈദിക തിരുനാമത്തിൽ നൽകിയിടും മോതിരഭൂഷകളെ സദയം വാഴ്ത്തുക തൃക്കൈയാൽ.
മോതിരമരുളി തിരുസഭയെ മശീഹാവേട്ടപ്പോ പരിപാവനതനുരുധിരങ്ങൾ കൈക്കൊണ്ടാളവളം.
പാപവിമോചനമേ ഞങ്ങൾ നേടട്ടെ.
ബാരയ്ക്കുമോ
റൂഹോ കാദീശോ.
മിന്നഹൂലം വാദാമുൽ പോലം ഉൽമീനാമേ മാനവ മാനവ വന്ദിച്ച് വാഴ്ത്തി പാടുന്ന ത്രിത്വരഹസ്യം സംപൂജ്യം താതാ മജരൂഹ മുറിയോറാകെ മെനനുവദാരേ.
ബറക്കുമോർ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവമേ, ആകാശത്തെയും ഭൂമിയെയും ഉയരത്തെയും ആഴത്തെയും സംയോജിപ്പിച്ചതായ നിന്റെ സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഈ ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലം ആയുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹിക്കുകയും സന്തോഷപൂർവ്വം അന്യോന്യം സ്വീകരിക്കുകയും ചെയ്യത്തക്കവണ്ണമുള്ള ഐക്യമത്യം ഇവരിലുണ്ടാകുകയും ചെയ്യണമേ. ഹോശോ വബുക്കൂലസ്മാൻ ലവൽമേ.
ആമേൻ. നൽകുക നന്മൊഴി മാനസമേ, ഹല്ലേലൂയ സേവിക്കും ജ്ഞാനരചനയെന്നുര ചെയ്യും.
വർഷിച്ചാൽ കൃപ നിൻ അധരത്തിൽ ഹല്ലേലൂയ എന്നേക്കും നിന്നെ ദൈവം വാഴ്ത്തി.
പാറയ്ക്കുമോ
റൂഹോ കാദീശോ.
മെന്നബൂലം വാദാമുൽ ഓലം ഒൽമീനാമേ ഉപമക്കളാൽ ശ്ലീമോൻ ചൊന്നാനേവം ചാരുമുഖി പാരം നീ ശ്ലാഘിക്കും നിൻ പ്രിയനേവൻ എന്നാഥൻ പതിനായിരമതിലുത്തമനാം തൻ പൂങ്കാവാണിസറായേ.
ശുഭ്രൻ യാക്കോബിൻ ലതയിൽ
രേത്തൻ നറുതി തൈലത്തിൽ
മൃദുലൻ ലബനോൻ താരകിരിൽ
പാകിലിവൻ ദൈവസമൻ വിശ്രുതനാമിവനെ നാം വാഴ്ത്തിയിടുന്നു.
സ്തൗമൻ ഗാലോ കുറിയേ ലായിസോ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നതിനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തോത്രവും പ്രാഭവും.